ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് ഒരു പഴയ നാടൻ പലഹാരം ട്രൈ ചെയ്താലോ? നമ്മുടെ വെട്ടുകേക്കാണ് കേട്ടോ. ഈ ചായക്കടയിലെ ചില്ലലമാരിയിൽ നമ്മളെല്ലാം കൊതിപ്പിച്ചുകൊണ്ട് പണ്ട് തൊട്ടേ ഇപ്പോഴും അതെ അതേപോലെ ട്രെൻഡിങ് ആയിട്ട് തുടരുന്ന ഒരു പലഹാരം നമ്മുടെ വീട്ടിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം. ഇത് ഞാനിവിടെ വലിപ്പമുള്ള വെട്ടുകേക്ക് ഉണ്ടാക്കുന്നുണ്ട്, മിനി വെട്ടുകേക്കുകളും ഉണ്ടാക്കുന്നുണ്ട്. ഈ മിനി വെട്ടുകേക്കുകൾ നമുക്ക് ഒരു മാസം വരെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു മാസം പോയിട്ട് ഒരു ദിവസം പോലും നിൽക്കില്ല. അത്ര പെട്ടെന്ന് നമ്മളിത് കഴിച്ചു തീർക്കും. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഇത് പുറമേ നിന്ന് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും. നമ്മൾ ആ കടയിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ ആർക്ക് വേണേലും പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ingredients മാത്രം യൂസ് ചെയ്ത് വളരെ ചിലവ് കുറച്ചുണ്ടാക്കുന്നതാണ് കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് അര കപ്പോളം പഞ്ചസാര. ഞാനിവിടെ അര കപ്പ് എടുത്തിട്ടില്ല, നിറച്ചും. അപ്പോൾ പഞ്ചസാര നമുക്ക് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും വാനില എസൻസുമാണ്. ഞാനിവിടെ ഒരു മൂന്ന് ഏലക്കായുടെ തരികൾ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് തരി മാത്രമായിട്ടെടുത്ത് ഈ പഞ്ചസാരയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ടയാണ്. അതും ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു നുള്ളു ഉപ്പാണ് കേട്ടോ. ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല രീതിയിൽ ഒന്ന് അടിച്ചെടുക്കുക. നമ്മുടെ ഈ പഞ്ചസാരയെല്ലാം ഈ മുട്ടയായിട്ട് നന്നായിട്ട് യോജിക്കണം. അതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. മുട്ട അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മൈദയാണ് കേട്ടോ. ഒന്നര കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. മൈദയ്ക്ക് പകരമായിട്ട് ഗോതമ്പ് പൊടി യൂസ് ചെയ്യാം. എങ്കിലും നമ്മൾ ആ കറക്റ്റ് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് കിട്ടണമെങ്കിൽ മൈദ തന്നെ ചേർക്കണം. അതിലേക്ക് ഇനി വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയും ഒരു ടേബിൾ സ്പൂൺ റവയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് കുഴച്ച് ഒരു ഡോ തയ്യാറാക്കണം. നമ്മൾ ചപ്പാത്തി മാവെല്ലാം കുഴയ്ക്കുന്ന പോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അതിന് മുമ്പായിട്ട് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. നെയ്യ് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അല്ലെങ്കിൽ നെയ്യില്ല വേറെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്താലും മതി. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് അത്യാവശ്യം ടൈറ്റായിട്ടുള്ളൊരു ഡോ ആയിരിക്കും. ഇതിപ്പം നിങ്ങൾക്ക് തോന്നും ഒരു മുട്ട അടിച്ചു കഴിഞ്ഞാൽ ഈ അളവിൽ നമുക്ക് ഈ മൈദ കുഴച്ചെടുക്കാൻ പറ്റുമെന്ന്. ഈസി ആയിട്ട് പറ്റും കേട്ടോ. ഒരു മുട്ട മതി. നിങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ingredients എല്ലാം ഡബിൾ ചെയ്യുക. അപ്പം മൂന്ന് കപ്പ് മൈദ എടുക്കുകയാണെങ്കിൽ രണ്ട് മുട്ട അതിൻ്റെ ആവശ്യമുള്ളൂ. ഇതിപ്പം ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു രണ്ട് മണിക്കൂറത്തേക്കെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. രണ്ട് മണിക്കൂറൊന്നും വെക്കാൻ പറ്റിയില്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും വെക്കാം കേട്ടോ.
ദേ ഇപ്പോൾ മാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ സിലിണ്ട്രിക്കൽ ഷേപ്പിലോ അല്ലെങ്കിൽ അതിൽ നിന്ന് ചെറിയ ചെറിയ ഉരുളകളോ എങ്ങനെ വേണേലും എടുക്കാം കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ സിലിണ്ടർ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ മിനി വെട്ടുകേക്കുകളാണ് ഞാൻ ആദ്യം ഉണ്ടാക്കുന്നത്. മിനി വെട്ടുകേക്കുകൾ ഉണ്ടാക്കുമ്പോൾ നമുക്കിത് ഈ പുറത്തേക്ക് പഠിക്കാൻ പോകുന്ന സമയത്ത് കുട്ടികൾക്കോ അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്കൊക്കെ നമ്മുടെ നാട്ടിൽ വന്ന ആൾക്കാർക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുത്തു വിടത്തില്ലേ, അപ്പോൾ ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയൊരു സാധനമാണ്. ഞാനൊക്കെ ഹോസ്റ്റലിൽ പഠിക്കുന്ന സമയത്ത് ഈ ബൂമറിൻ്റെ കുപ്പി വരുമല്ലോ, വലിയ കുപ്പി. അപ്പോൾ ഈ കുപ്പികൾക്കാണ് വീട്ടിൽ ഏറ്റവും ഡിമാൻഡുള്ളത്, അച്ചാർ കൊണ്ടുപോകാനും ഇങ്ങനെയുള്ള പലഹാരങ്ങൾ കൊണ്ടുപോകാനൊക്കെ. അപ്പോൾ ഒരു ബൂമറിൻ്റെ കുപ്പിയിൽ നിറയെയായിരുന്നു അമ്മ എനിക്കിത് ഉണ്ടാക്കി തന്നു വിടുക. അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി, നമ്മളുടെ റൂമിലുള്ളവരും അപ്പുറത്തെ റൂമിലുള്ളവരും എല്ലാം വന്ന് കയറി ഇറങ്ങി കഴിച്ച് ഇത് പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഒരു നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന ഐറ്റം ആയിരിക്കും കേട്ടോ ഇത്. ദേ ഇപ്പോൾ ഞാനൊരു നാല് പീസ് നമുക്ക് ഈ ബിഗായിട്ടുള്ള വെട്ടുകേക്കും, അതായത് നമ്മൾ ഈ കടകളിലൊക്കെ കിട്ടുന്ന പോലത്തെ വലിയ വെട്ടുകേക്ക് കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അത് നീ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് രണ്ട് വശത്തും ഓരോ ചെറിയ കട്ടിട്ട് കൊടുത്താൽ മതി. പക്ഷേ ഇത് മുറിഞ്ഞു പോകരുത് കേട്ടോ, ആ കഷ്ണങ്ങൾ രണ്ടായിട്ട് മുറിഞ്ഞു പോകരുത്, അപ്പം നമുക്കത് കിട്ടില്ല. ഇപ്പം ഞാൻ എണ്ണ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അതെടുത്തതിന് ശേഷം എണ്ണ ആദ്യം നന്നായിട്ടൊന്ന് ചൂടാക്കുക. അതിനുശേഷം എണ്ണ ഏറ്റവും ലോ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു ബാച്ച് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ എനിക്കിപ്പോൾ അറിയാമല്ലോ, ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരാളാണെങ്കിൽ വളരെ കുറച്ച് മാത്രം ആദ്യം ഇട്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അതൊന്ന് കഴിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ വേവ് കൂട്ടോ കുറയ്ക്കണോ എന്തെങ്കിലും ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യാം കേട്ടോ. ഇതിപ്പം ഞാൻ ആ ഉണ്ടാക്കി വെച്ച ഒരു സിലിണ്ടർ ഷേപ്പിൻ്റെ മുഴുവനും പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ ഏറ്റവും കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇതിനകത്ത് പഞ്ചസാരയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് ബ്രൗൺ കളറാവും, പക്ഷേ ഉള്ളു വേവത്തും ഇല്ല. അതുകൊണ്ട് തീ എപ്പോഴും കുറച്ച് വെക്കുക. ചെറു തീയിൽ പയ്യെ പയ്യെ ഇതിന് കളർ വന്നോളൂ കേട്ടോ. നന്നായിട്ടിത് മൂത്ത് കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റണം. കോരി മാറ്റിയതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം കഴിക്കുക. തണുക്കുന്നതിന് മുമ്പ് ചിലപ്പം നമുക്ക് ഉള്ളിൽ സോഫ്റ്റായിട്ട് തോന്നും, പക്ഷേ നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആവും ഇത്. നമ്മളൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ച് വെക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഒരു മാസം സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഒത്തിരി അളവിലുണ്ടാക്കിയാലും ആരും പേടിക്കേണ്ട, കേടൊന്നും ആയി പോകത്തില്ല കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ചുമന്നിട്ടുണ്ട്. ഞാനിതെല്ലാം ഒന്ന് കോരി മാറ്റുകയാണ്. മക്കൾക്കൊക്കെ അത് ഉണ്ടാക്കി വീട്ടിൽ വെക്കുകയാണെങ്കിൽ വൈകിട്ട് അവർക്ക് ചായയുടെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ വേണ്ടി വളരെ ഇഷ്ടമായിരിക്കും. നമ്മുടെ വീട്ടിലിത് ഉണ്ടാക്കി വെക്കുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ തീർന്നു പോകും, കാരണം കുട്ടികൾ കയറി ഇറങ്ങി കഴിക്കുമല്ലോ. ഇനി നമുക്ക് അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാം. ഈ ഒന്നര കപ്പ് മൈദ കൊണ്ട് തന്നെ അത്യാവശ്യം ഇത് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം നന്നായിട്ട് തന്നെ വറുത്തെടുക്കാം. നമ്മൾ ആ വലിയ വെട്ടുകൾക്കുള്ള പീസസ് മാറ്റി വെച്ചിട്ടുണ്ട്, അത് അവസാനം ഇടാൻ വേണ്ടി വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതെല്ലാം ചെറിയതല്ലേ, അപ്പോൾ ഇത് കഴിയുമ്പോൾ നമുക്ക് മറ്റേ വലുതുണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നല്ല ബ്രൗൺ കളറായില്ലേ. ഇനി നമുക്കിതെല്ലാം ഒന്ന് കോരി മാറ്റിയെടുക്കണം. കാരണം ഇത് ഒത്തിരി മൂത്ത് പോവുകയാണെങ്കിൽ പുറമേ ഉള്ളത് ഭാഗം കരിഞ്ഞു പോകും കേട്ടോ.
അപ്പോൾ ദേ ഈ ബാച്ച് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വലിയ വെട്ടുകേക്കുകൾ ഇട്ട് കൊടുക്കാം. ഇതിനേക്കാളും വലിപ്പമാക്കണമെങ്കിലും ആക്കാം കേട്ടോ, കാരണം ഇതൊരു ഡബിൾ സൈസോളം വരും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ദേ ഇപ്പം നമ്മുടെ ആ ആദ്യം ഉണ്ടാക്കിയത് നല്ല ക്രിസ്പായിട്ട് ദേ കണ്ടില്ലേ, പാത്രത്തിലിടുമ്പോൾ നല്ല സൗണ്ടാണ്, അത്ര ക്രിസ്പിയാണ്. ദേ ഇപ്പം നമ്മളുണ്ടാക്കിയ വലിയ വെട്ടുകേക്കുകളും റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ സൈസെല്ലാം കൂടിയത് കണ്ടില്ലേ, നന്നായിട്ട് വീർത്ത് വരും. അപ്പം ഞാനിത് എങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗം എന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല ക്രിസ്പിയാണ്, ചെറുതായതുകൊണ്ട് തന്നെ ഇത് ഞാൻ പൊട്ടിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. ഞാനിപ്പോൾ അത് കടിച്ചിട്ട് പകുതി കാണിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഉള്ളിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ്. ഇത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നതാണ്. ഇനി ഞാൻ വലിയ വെട്ടുകേക്ക് ഉണ്ടാക്കിയത് കാണിച്ചു തരാം. ഇതിപ്പോൾ നന്നായിട്ട് തണുത്തു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതേപടി ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്താൽ മതി. ഇത് വലിയ വെട്ടുകേക്കാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ കടയിൽ കിട്ടുന്ന പോലെ തന്നെ പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എളുപ്പമുള്ള റെസിപ്പി അല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം.